മാനസിക നമസ്കാരം. ബാലഭിക്ഷാടനത്തിന് ഇരയാകേണ്ടുന്ന ഒരു കുരുന്ന ബാലികയുടെ ദുരവസ്ഥയാണ് ഞാൻ എൻ്റെ ഒരു കൊച്ചുമോണാക്ടിലൂടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഹായ് തുമ്പി, ഇപ്പ പിടിക്കാവേ, ഇപ്പ പിടിക്കാവേ. തുമ്പി പോയി, എനിക്ക് തുമ്പിയെ വേണം, എനിക്ക് തുമ്പിയെ വേണം. തുമ്പി പോയി, എനിക്ക് തുമ്പിയെ വേണം. ഹായ് തുമ്പി പിന്നെയും വന്നു. ഇപ്പ പിടിക്കാവേ, ഇപ്പ പിടിക്കാവേ. തുമ്പി പോയി, എനിക്ക് തുമ്പിയെ വേണം, എനിക്ക് തുമ്പിയെ വേണം, എനിക്ക് തുമ്പിയെ വേണം. തുമ്പി പോയി, എനിക്ക് തുമ്പിയെ വേണം. ആരാ? എന്താ? ഇല്ല, ഞാൻ വരില്ല. എനിക്ക് വേണ്ട, ഇവിടുന്ന് പോയിക്കോ. ഐസ്ക്രീം വാങ്ങിച്ചു വേണ്ട, പരിചയമില്ലാത്ത ആരെയൊന്നും ഒന്നും വാങ്ങിക്കരുതെന്ന അമ്മ പറഞ്ഞോളാം. അത് വേണ്ട, ഇവിടുന്ന് പോയിക്കോ. ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞു, ഇങ്ങോട്ട് വാടി. അമ്മ എന്നെ വീടാൻ പറ, അമ്മ ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞു, ഇങ്ങോട്ട് വാടി. അമ്മ എന്നെ വീടാൻ പറ, അമ്മ എന്നെ വീടാൻ പറ. ദീപം ദീപം ദീപം. ഈശ്വര രക്ഷിക്കണേ. മോളെ മോളെ മോളെ, ഇവിടെ എവിടെ പോയി മോളെ? അമ്മേ, മോളെ കണ്ടോ? നീ വിഷമിക്കാതെ, അവൾ ഇവിടെ കാണും കാണും. മോളെ മോളെ മോളെ. അമ്മ എനിക്ക് അമ്മനെ കാണണം, അമ്മ എനിക്ക് അമ്മനെ അച്ഛനെ കാണണം, അമ്മ എനിക്ക് അമ്മനെ കാണണം. പേசக்கூடாதே, சுட்டுடுவே. வேண்டாயே, பெரிய வீட்டில் குழந்தை தானே, விட்டுடுங்க. பெரிய வீட்டில் குழந்தை, நீ நம்ம குழந்தை. ஹஹஹா. அழகான கண்ணு. இந்த கண் இருந்தா எப்படி பிச்சை கிட்டும்? இந்த கண் இருக்காதிருந்தா பிச்சை கிட்டும். അമ്മേ അമ്മേ, എനിക്ക് കണ്ണ് വേദനിക്കുന്നു. അമ്മേ, എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല. അമ്മേ, എനിക്ക് കണ്ണ് വേദനിക്കുന്നു.
അമ്മേ, എനിക്ക് കണ്ണ് വേദനിക്കുന്നു. അമ്മേ, എനിക്ക് കണ്ണ് വേദനിക്കുന്നു. എനിക്കിനി അച്ഛനും അമ്മേനെയും കാണാൻ പറ്റുമോ? എനിക്കിനി മുത്തശ്ശീനെ കാണാൻ പറ്റുമോ? എനിക്കിനി ആര് കഥകൾ പറഞ്ഞു തരും? എനിക്കിനി ആര് പാട്ട് പാടിത്തരും? എനിക്കിനി തുമ്പിയെ കാണാൻ പറ്റുമോ? എനിക്കിനി തുമ്പിയെ കാണാൻ പോലും പറ്റില്ല. എനിക്ക് തുമ്പിനെ പിടിക്കാൻ പറ്റില്ല. എനിക്ക് കൂട്ടുകാരോടത്ത് കളിക്കാൻ പറ്റില്ല. എൻ്റെ അച്ഛനും അമ്മയും എന്നെ കണ്ടാൽ എനിക്ക് അവർക്കിനി എന്നെ തിരിച്ചറിയാൻ പറ്റൂല. എൻ്റെ കൂട്ടുകാരികൾ എന്നെ കണ്ടാൽ അവർക്ക് എന്നെ തിരിച്ചറിയാൻ കഴിയില്ല. ഞാൻ എവിടെ കിടക്കും? എനിക്കിനി ആര് ഭക്ഷണം ഉണ്ടാക്കി തരും? ഇവിടെ എന്താ ഇത്ര ഇരുട്ട്? എനിക്ക് പേടിയാവുന്നു. ഞാൻ എവിടെ കിടക്കും? ഞാൻ എൻ്റെ കൂട്ടുകാരടുത്ത് കളിക്കാൻ ഇനി പറ്റോ? എനിക്ക് പേടിയാവുന്നു. അമ്മേ, വല്ലതും തരണേ, വിശന്നിട്ട് വയ്യ. ചേച്ചിമാരെ, വല്ലതും തരണേ, വിശന്നിട്ട് വയ്യ. അമ്മേ, വല്ലതും തരണേ, വിശന്നിട്ട് വയ്യ. നന്ദി, നമസ്കാരം.